ഒരിക്കൽ പ്രവാചകൻ ഇസ്രായേൽ സമുദായത്തിൽപ്പെട്ട ഒരു ഘാതകന്റെ ചരിത്രം അനുയായികൾക്ക് വിവരിച്ചു കൊടുത്തു. ഇസ്രായേൽ സമുദായത്തിൽ ഒരു സുപ്രസിദ്ധ ഘാതകനുണ്ടായിരുന്നു. 99 ആളുകളെ അയാൾ കൊന്നിട്ടുണ്ട്. ഇത്രയധികം മനുഷ്യാത്മാക്കളെ അയാൾ ഹനിച്ചു കളഞ്ഞെങ്കിലും പിന്നീട് അയാൾക്ക് പാപപങ്കിലമായ തന്റെ ജീവിതത്തെക്കുറിച്ച് ഖേദം തോന്നി. പർവ്വത സമാനമായ തന്റെ പാപങ്ങൾക്കൊരു പരിഹാരം ഉണ്ടാവണമെന്ന് അയാൾ ആത്മാർത്ഥമായി ആഗ്രഹിച്ചു. ഭാവിയിലെങ്കിലും സദ്വൃത്തനായി ജീവിക്കാനുള്ള വല്ല സാധ്യതയും തന്നിൽ അവശേഷിക്കുന്നുണ്ടോ എന്നറിയാനുള്ള ജിജ്ഞാസ അയാളിൽ ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരുന്നു. തന്നെ സന്മാർഗത്തിലേക്ക് തിരിച്ചുവിടാൻ പ്രാപ്തനായ ഒരാളുടെ ഉപദേശം അയാൾക്ക് ആവശ്യമായിരിക്കുകയാണ്. ആരാണ് ഏറ്റവും വലിയ പണ്ഡിതൻ? അയാൾ അന്വേഷണം ആരംഭിച്ചു. അങ്ങനെയിരിക്കെ ഒരാളെക്കുറിച്ച് അയാൾക്ക് വിവരം ലഭിച്ചു. തന്നെ നന്മയിലേക്ക് നയിക്കാൻ പ്രാപ്തനായിരിക്കും ആ ഭക്തനെന്ന് അയാൾക്ക് തോന്നി. ഒട്ടും വൈകിയില്ല, അയാൾ അദ്ദേഹത്തെ സമീപിച്ചു. 99 മനുഷ്യാത്മാക്കളെ വധിച്ചു കളഞ്ഞ ഒരു മഹാഘാതകന് പാപമോചനം ലഭിക്കുമോ? അയാൾ ചോദിച്ചു. തികഞ്ഞ അവജ്ഞയും അമർഷവും നിറഞ്ഞ സ്വരത്തിൽ അദ്ദേഹം പറഞ്ഞു, ഇല്ല. ഇതു കേട്ടപ്പോൾ അയാൾക്ക് വല്ലാത്ത നിരാശയും കലിയും ഉളവാക്കി. അയാൾ ക്ഷോഭിച്ച് അദ്ദേഹത്തെ കൊന്നുകളഞ്ഞു. അങ്ങനെ അയാൾ 100 പേരെ കൊന്ന പാപിയാണിപ്പോൾ. ഇനി എന്തു വേണം? ആ കൊലയാളിയുടെ ഹൃദയം തപിച്ചുകൊണ്ടിരിക്കുകയാണ്. മുട്ടുക, തുറക്കപ്പെടും. അയാളുടെ അന്തർഗതം സദാ അയാളോട് മന്ത്രിച്ചു കൊണ്ടിരുന്നു. ഭൂലോക പണ്ഡിതരിൽ മഹോന്നതൻ ആരാണ്? അയാൾ അന്വേഷണം തുടർന്നു. ഇക്കുറി അയാൾക്കൊരു മഹാപണ്ഡിതനെ കുറിച്ചാണ് വിവരം ലഭിച്ചത്. താമസം വിന അയാൾ ആ വിദ്വാനെ സമീപിച്ചു. 100 ആളുകളെ വധിച്ച ഒരു മഹാപാപി മോക്ഷത്തിനർഹനാണോ? അയാൾ തന്റെ സംശയം പണ്ഡിതന്റെ മുന്നിൽ തുറന്നുവെച്ചു. അതെ, തീർച്ചയായും അവൻ മോക്ഷത്തിനർഹനാണ്. പശ്ചാത്തപിച്ച ഹൃദയത്തോടെ സൃഷ്ടാവിലേക്ക് മടങ്ങുന്ന മനുഷ്യനെ തീർച്ചയായും അവൻ സ്വീകരിക്കും. അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിന്ന് മനുഷ്യനെ തടഞ്ഞു നിർത്താൻ ഒന്നും തന്നെയില്ല. അതുകൊണ്ട് നീ ബുസ്ര രാജ്യത്തിലേക്ക് പോവുക. സർവാത്മന അള്ളാഹുവെ അനുസരിക്കുന്ന കുറെ സജ്ജനങ്ങളുണ്ടവിടെ. അവിടെ അവരോടൊപ്പം അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾക്കൊത്ത് ജീവിക്കുക. സ്വദേശത്തേക്ക് ഒരിക്കലും മടങ്ങരുത്. വളരെ മ്ലേച്ഛമായ ഒരു നാടാണ് നിന്റെ സ്വദേശം. പണ്ഡിതവര്യൻ ആ കൊലയാളിക്ക് നിർദ്ദേശം നൽകി. അങ്ങനെ അയാൾ ആ പണ്ഡിതൻ നിർദ്ദേശിച്ച സ്ഥലത്തേക്ക് യാത്ര തിരിച്ചു. യാത്ര പകുതിയായതേയുള്ളൂ. അയാളുടെ ജീവിതാന്ത്യം സമാഗതമായി കഴിഞ്ഞിരിക്കുന്നു. ആരാണ് ഇയാളുടെ ആത്മാവ് ഏറ്റെടുക്കേണ്ടത്? കാരുണ്യത്തിന്റെയും ശിക്ഷയുടെയും മലക്കുകൾ തമ്മിൽ തർക്കമായി. തന്റെ ദുഷ്ചെയ്തികളിൽ പരമാവധി ഖേദിച്ച് പശ്ചാത്തപിച്ച ഹൃദയം അള്ളാഹുവിൽ അർപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം സഞ്ചരിച്ചത്. ആയതുകൊണ്ട് ഈ വിശുദ്ധന്റെ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാനുള്ള അർഹത ഞങ്ങൾക്കാണ്, കാരുണ്യത്തിന്റെ മലക്കുകൾ വാദിച്ചു.
ജീവിതത്തിൽ അണു അളവും നന്മ പ്രവർത്തിച്ചിട്ടില്ലാത്ത കൊടും പാപിയാണിവൻ. അതുകൊണ്ട് ഈ ദുഷ്ടന്റെ നീചമായ ആത്മാവിനെ നിഷ്കാരുണം പിടിച്ചെടുക്കാനുള്ള അവകാശം ഞങ്ങൾക്കാണ്. ശിക്ഷയുടെ മലക്കുകളും ന്യായവാദം നടത്തി. മലക്കുകൾ തമ്മിലുള്ള തർക്കം മൂത്തു. അപ്പോൾ മനുഷ്യരൂപത്തിൽ മറ്റൊരു മലക്ക് അവിടെ ആഗതനായി. ആഗതൻ അവർക്കിടയിൽ മധ്യസ്ഥം വഹിച്ചു. ഇയാൾ സഞ്ചരിച്ച വഴിയുടെയും സഞ്ചരിക്കാൻ ബാക്കിയുള്ള വഴിയുടെയും ദൂരം നിങ്ങൾ അളന്നു തിട്ടപ്പെടുത്തുക. താൻ ലക്ഷ്യം വെച്ച പ്രദേശത്തേക്കാണ് ഇദ്ദേഹം അല്പമെങ്കിലും അടുത്തെത്തിയതെങ്കിൽ ഇയാളുടെ ആത്മാവ് കാരുണ്യത്തിന്റെ മലക്കുകൾ സ്വീകരിക്കട്ടെ. ഇയാൾ പുറപ്പെട്ട പ്രദേശത്തോടാണ് അടുത്തിരിക്കുന്നതെങ്കിൽ ശിക്ഷയുടെ മലക്കുകൾ ഏറ്റെടുക്കട്ടെ. മധ്യസ്ഥൻ വിധി കൽപ്പിച്ചു. അവർ വഴിയുടെ രണ്ടറ്റത്തു നിന്നുള്ള ദൂരം സൂക്ഷ്മമായി അളന്നു പരിശോധിച്ചപ്പോൾ അയാൾ പോകാൻ ഉദ്ദേശിച്ച രാജ്യത്തോട് ഒരു ചാൺ അടുത്തിരിക്കുന്നതായി കണ്ടു. അനന്തരം അയാളുടെ ആത്മാവ് കാരുണ്യത്തിന്റെ മലക്കുകൾ സസന്തോഷം സ്വീകരിച്ചു. ഈ കഥയുടെ ഒടുവിൽ അള്ളാഹുവിന്റെ കാരുണ്യവും നീതിയും ഒരുപോലെ പ്രത്യക്ഷമാണ്. മനുഷ്യന്റെ പാപങ്ങൾക്ക് മേൽ ഒരു സത്യസന്ധമായ ഹൃദയത്തിന്റെ പശ്ചാത്താപവും സന്മാർഗത്തിലേക്ക് തിരിയാനുള്ള ശ്രമവും അള്ളാഹുവിന്റെ കൃപ നേടാൻ കഴിയും. 100 പേർക്ക് ജീവൻ നഷ്ടമാക്കുന്ന പോലെ വലിയ പാപം ചെയ്ത ഒരാളും തന്റെ യാത്ര ദൈവത്തിന് സമർപ്പിച്ച് അനുശോചനത്തിന്റെയും വിശ്വാസത്തിന്റെയും പാത പിന്തുടർന്നപ്പോൾ കരുണയുടെ മലക്കുകൾ അദ്ദേഹത്തെ സ്വീകരിച്ചു. ഇത് അള്ളാഹുവിന്റെ വിധിയുടെ ആഴവും അതിൽ മനുഷ്യരുടെ പശ്ചാത്താപത്തിനുള്ള വിലയും അർത്ഥവത്തായും ശക്തമായും വരച്ചു കാട്ടുന്നു. മാനം കൊണ്ടുള്ള മറവുകൾക്ക് പകരം സത്യസന്ധമായ തിരിഞ്ഞുവരവിനെയാണ് അള്ളാഹു എപ്പോഴും ഏറ്റുപിടിക്കുന്നത്. ഒപ്പം നന്മയുടെ പാതയെ സമീപിക്കാൻ ഒരിക്കലും വൈകിയതല്ല.